നമ്മളിപ്പോൾ ഒരു യാത്രയിലാണ്. വളരെ മനോഹരമായ ഒരു യാത്ര, ജമ്മു കാശ്മീരിൻ്റെ മണ്ണിലൂടെ ഉള്ള ഒരു യാത്ര. ഈ യാത്ര കാണുമ്പോൾ എനിക്ക് വയനാട് ഇങ്ങനെ ഓർമ്മ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്നത് മഞ്ഞ് പുതച്ച് നിൽക്കുന്ന മലകളാണ്. ഇവിടേക്ക് ഇപ്പോൾ ഞങ്ങളായിരിക്കുന്ന സ്ഥലത്ത് നിന്ന് 30 കിലോമീറ്റർ ദൂരം അവിടേക്കുണ്ട്. ഞാൻ വയനാടിനെക്കുറിച്ച് പറഞ്ഞു വന്നതിൻ്റെ ഒരു കാരണം, ഇത് ഒരു ഉയർന്ന പ്രദേശമാണ് നമ്മളീ കാണുന്നത്. പക്ഷേ ഉയർന്ന പ്രദേശമാണെന്നുണ്ടെങ്കിലും നമ്മൾ വയനാടിൻ്റെ മണ്ണിലേക്ക് ചെന്നാൽ വയനാട്ടിൽ അടിവാരം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് മുകളിലേക്ക് നോക്കിയാൽ കണ്ണെത്താത്ത ഉയരത്തിൽ ഒരു വലിയ ചുരം നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ചിന്തിക്കും വയനാട് മുഴുവൻ മലകൾ ആണെന്ന് ഒരുപക്ഷെ ചിന്തിച്ചേക്കാം. എന്നാൽ വയനാട്ടിലൂടെ യാത്ര ചെയ്തവർക്കറിയാം, വയനാട്ടിലെ മേൽഭാഗത്ത് ചെന്ന് കഴിയുമ്പോൾ ഒരു വലിയ ഭൂപ്രദേശം മുഴുവനും വളരെ നിരപ്പാണ്. എന്നാൽ അങ്ങങ്ങ് അകലെയായിട്ട് ചില ഉയർന്ന മലകൾ നമുക്ക് കാണാം. പക്ഷെ വയനാട്ടിലെല്ലാ ഭാഗത്തും നമുക്ക് ആ മലകൾ കാണാനായിട്ട് പറ്റുകയില്ല. വളരെ നാളുകൾ വയനാട്ടിൽ ജീവിച്ച ഒരാളെന്നുള്ള നിലയിൽ ഞാനിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ വയനാട് എൻ്റെ സ്മരണയിലേക്ക് ഇങ്ങനെ വരികയാണ്. ഇപ്പോൾ അത്യാവശ്യം നല്ല ഒരു ടൗണിലൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. നമ്മളങ്ങനെ യാത്ര ചെയ്ത് പോകുമ്പോഴും ആ വലിയ പർവ്വതം, മഞ്ഞുമൂടിയ പർവ്വതം നമ്മളെ ഇങ്ങനെ അവിടേക്ക് മാടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടേക്ക് ഒഴുകുന്നതായിരിക്കുന്ന എല്ലാ വാഹനങ്ങളുടെയും ലക്ഷ്യം അവിടേക്കാണ്. ധാരാളം ടൂറിസ്റ്റുകൾ അവിടേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നോക്കുക, എത്ര ടൂറിസ്റ്റ് വാഹനങ്ങളാണ് അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ പ്രശസ്തമായ, കാശ്മീരിലെ വളരെ പ്രശസ്തമായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് ഗുൽമാർഗ് എന്ന് പറയുന്നത്. അതിൻ്റെ അർത്ഥം പൂക്കളുടെ പുൽത്തകിടി എന്നാണ്. കാശ്മീരിലെ ഒരു പട്ടണമാണത്, ഒരു ഹിൽ സ്റ്റേഷനാണ് അവിടെ.
നമ്മൾ ബാരാമുള്ളയെക്കുറിച്ച് ധാരാളം TV മാർഗത്തിലൂടെയൊക്കെ കേട്ടിട്ടുള്ളതാണ്. ബാരാമുള്ള എന്ന് പറയപ്പെടുന്നതായിരിക്കുന്ന സ്ഥലത്തു നിന്നും 31 കിലോമീറ്റർ അകലെ മാത്രമേയുള്ളൂ ഈ സ്ഥലത്തേക്ക്. ശ്രീനഗറിൽ നിന്ന് 50 കിലോമീറ്റർ അകലെയാണ്. പടിഞ്ഞാറൻ ഹിമാലയത്തിലെ ഇന്ത്യയിൽ അറിയപ്പെടുന്ന പിർ പഞ്ചൽ പർവ്വതനിരയിലാണ് ഈ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. ഈ പട്ടണത്തിന് അടുത്ത് ഗുൽമാർഗ് വന്യജീവി സങ്കേതത്തിൻ്റെ അതിർത്തിയിലാണ് ഈ പട്ടണം ഉള്ളത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ചുറ്റുഭാഗം നമ്മൾ കാണുന്നത് മനോഹരമായ ദേവദാരുക്കൾ വളർന്ന് അങ്ങനെ നിൽക്കുകയാണ്. ബൈബിളിൽ ദേവദാരുക്കളെക്കുറിച്ച് ധാരാളം പറയുന്നുണ്ട്. ഈ ദേവദാരുക്കൾ നമ്മുടെ കണ്ണിന് മനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്ക് പ്രദാനം ചെയ്യുന്നത്. നമ്മൾ അവിടെ നിന്നുകൊണ്ട് താഴേക്കൊന്ന് നോക്കുമ്പോൾ ഒരു റോഡ് നമുക്ക് പോകുന്നത് കാണാം. ആ റോഡാണ് ബാരാമുള്ളയിലേക്ക് പോകുന്നതായിരിക്കുന്ന റോഡ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ധാരാളം വാർത്തകൾ നമ്മൾ ജമ്മു കാശ്മീരിനോട് അനുബന്ധിച്ച് കേൾക്കുന്ന ഒരു പേരാണത്. ഇപ്പോൾ ഇവിടെ ഒരു ചെക്കിംഗ് പോസ്റ്റുണ്ട്, ചെക്ക് പോസ്റ്റുണ്ട്. ആ ചെക്ക് പോസ്റ്റും കടന്നിട്ട് നമ്മൾ ഇപ്പോൾ ഇവിടേക്ക് പോവുകയാണ്. ഗുൽമാർഗാണ് പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. മലയാളികളായ നമ്മളിൽ മിക്ക ആളുകളും ദേവദാരു എന്ന് പറയുന്നത് കേട്ടിട്ട് മാത്രമേ ഉള്ളൂ. ഈ ദേവദാരു മരങ്ങൾക്ക് നിറഞ്ഞു നിൽക്കുന്ന ദേവദാരു മരങ്ങൾക്കിടയിലൂടെയുള്ള ഈ സുന്ദരമായ കാഴ്ച നമ്മുടെ മനസ്സിനെ വല്ലാതെ വശീകരിക്കുന്നതാണ്. എൻ്റെ ഈ വാഹനം ഓടിക്കുന്നത്, അഥവാ ഞാൻ എൻ്റെ കൂടെയുള്ളതൊരു പാസ്റ്ററാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാഹനത്തിലാണ് ഞങ്ങൾ ഈ സ്ഥലത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെ വളവ് തിരിവുകളുള്ള റോഡാണ്. വളരെ സൂക്ഷിച്ച് നമുക്ക് പോകേണ്ടതാണ്. അപ്പോൾ ഈ യാത്രയിൽ നമുക്ക് വ്യത്യസ്തമായ കാഴ്ചകളാണ് നമുക്ക് ലഭിക്കുന്നത്. ആ മരങ്ങളുടെ ഇടയിലൂടെ നമ്മൾ ആ പർവ്വതത്തെ ഒന്ന് വീക്ഷിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് അത് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ യാത്രയിലെതിരെ മറ്റു വാഹനങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവരൊക്കെ ഗുൽമാർഗിൽ നേരത്തെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ചതിന് ശേഷം അവർ വന്നുകൊണ്ടിരിക്കുകയാണ്. ചില വണ്ടികളൊക്കെ ഞങ്ങളെ ഓവർടേക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഈ ദേവദാരു മരത്തിൻ്റെ ഇടയിലൂടെ നമ്മൾ മുകളിലുള്ളതായിരിക്കുന്ന ആ മഞ്ഞുമല കാണുകയാണ്. ഇതിനിടയ്ക്കൊരു സ്റ്റേഷനുണ്ട്. ഞങ്ങളവിടെ വണ്ടി നിർത്തി. ആ സ്റ്റേഷനിലൂടെ അവിടുത്തെ കാഴ്ച കാണാനായിട്ട് ഞങ്ങളിങ്ങനെ നടക്കുക. വളരെ മനോഹരമായ സുന്ദരമായ കാഴ്ചയാണ് ഞങ്ങളവിടെ കാണാനായിട്ട് പോകുന്നത്. വശ്യസുന്ദരമായ ഒരു കാഴ്ച. ഇതൊക്കെ മലയാളികളായ നമുക്ക് ധാരാളം പേർക്ക് വളരെ അന്യമാണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് പർവ്വതങ്ങൾ ഉണ്ട്, കുന്നുകളുണ്ട്. പക്ഷേ ഇപ്പുറത്ത് കാണുന്നത് ദേവദാരു മരങ്ങളാണ്. എന്നാൽ ദേവദാരു മരങ്ങൾക്കപ്പുറത്ത് നിൽക്കുന്നതായ ആ മഹാപർവ്വതങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം, അതിൽ മഞ്ഞ് നിറഞ്ഞു നിൽക്കുന്ന പർവ്വതം നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒട്ടും പരിചിതമല്ല. ആ കാഴ്ച വളരെ സുന്ദരമാണ്. വളരെ വളരെ സുന്ദരമായ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ വന്നിരിക്കുന്നതായിരിക്കുന്ന റോഡ് മുഴുവൻ നമ്മളൊരു ഡിസംബർ ജനുവരി മാസങ്ങളിലേക്ക് വരുമ്പോൾ മുഴുവൻ മഞ്ഞ് കൂടി കിടക്കും. ഇവിടെ മുഴുവൻ മഞ്ഞ് കൂടി കിടക്കും. ഞങ്ങൾ ആ കാഴ്ച കണ്ട് താഴേക്കിറങ്ങുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ ഗുൽമാർഗിലേക്കുള്ള യാത്രയുടെ വളരെ രസകരമായ കാഴ്ചകൾ കാണാം. അടുത്ത വീഡിയോയിൽ നമ്മൾ അവിടെ ചെന്ന് എത്തുന്നതായിരിക്കും.